1988 November 3 മാലിദ്വീപിലെ ഇന്ത്യൻ നയതന്ത്ര കാര്യാലയം ഹൈക്കമ്മീഷണർ AK ബാനർജിയെ തേടി അതീവ പ്രാധാന്യമുള്ള ഒരു സന്ദേശം എത്തുന്നു. അന്നത്തെ മാലിദ്വീപ് പ്രസിഡന്റ് മൗമുൽ അബ്ദുൾ ഗെയ്വിൻ്റേതായിരുന്നു സന്ദേശം. സഹായിക്കണം, അഭയം നൽകണം എന്ന തരത്തിലുള്ളതായിരുന്നു അപേക്ഷ. സർക്കാരിനെതിരായി നടക്കുന്ന അട്ടിമറി ശ്രമങ്ങളും അത് ഏറെക്കുറെ വിജയിച്ചതിൻ്റേതുമെല്ലാം വിശദാംശങ്ങളും അബ്ദുൾ ഗെയിം ഇന്ത്യക്ക് കൈമാറി. മാലിദ്വീപിൻ്റെ അധികാരം അട്ടിമറിയിലൂടെ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിച്ചത് മാലിദ്വീപിലെ ബിസിനസ്സുകാരനായ അബ്ദുൾ ലത്തൂഫിയായിരുന്നു. LTTയിൽ നിന്നും പുറത്തുപോയ വിമതപക്ഷം People Liberation Organisation of Tamil ഈഴത്തിന്റെ തലവൻ ഉമാമഹേശ്വരനുമായി ചേർന്നായിരുന്നു ലത്തൂഫിയുടെ അട്ടിമറി ശ്രമങ്ങൾ. അതിനോടകം തന്നെ മാലിദ്വീപ് നാഷണൽ സെക്യൂരിറ്റി സർവീസിന്റെ ആസ്ഥാനമുൾപ്പെടെയുള്ള തന്ത്രപരമായ മേഖലകളുടെ നിയന്ത്രണം അക്രമകാരികൾ അവരുടെ നിയന്ത്രണത്തിലാക്കുകയും ചെയ്തു. സ്വന്തം ജീവന് ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യം, രാജ്യത്തിനകത്ത് അരാജകത്വം പടർന്നു പിടിക്കാനുള്ള സാധ്യതകൾ, ആശങ്കകളെല്ലാം അബ്ദുൾ ഗെയിം ലോകരാജ്യങ്ങളുമായി പങ്കുവച്ചു. സഹായത്തിനായുള്ള അഭ്യർത്ഥനയും മുന്നോട്ട് വയ്ക്കപ്പെട്ടു. America, Britain, India, Sri Lanka, Pakistan, Malaysia നയതന്ത്ര കാര്യാലയങ്ങൾ വഴി എല്ലാ രാജ്യങ്ങളിലേക്കും പ്രസിഡന്റിന്റെ സഹായ അഭ്യർത്ഥന എത്തി. മറ്റൊരു രാജ്യത്തിന്റെ ആഭ്യന്തര പ്രശ്നമാണ്, ഇടപെടാൻ രാജ്യങ്ങളെല്ലാം മടിച്ചു നിന്നു. അന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി മാർഗരറ്റ് താച്ചറായിരുന്നു. ഇന്ത്യയെ സമീപിക്കൂ എന്നായിരുന്നു അവരുടെ നിർദ്ദേശം. രാജീവ് ഗാന്ധി ആയിരുന്നു അന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി. റിസ്കുകൾ ഏറെയുണ്ടെന്ന കാര്യം അദ്ദേഹത്തിനും അറിയാം. പ്രധാനമായും ഇന്ത്യ തമിഴ് പുലികൾക്കെതിരായി ശ്രീലങ്കൻ മണ്ണിലെത്തി നടത്തിയ സൈനിക നടപടികൾ, ഇന്ത്യൻ വംശജർക്കെതിരെ ഇന്ത്യ സൈനിക നടപടി നടത്തിയത് വലിയ തെറ്റായി പോയെന്ന വിമർശനവും കോലാഹലങ്ങളും നിലനിൽക്കുന്ന സന്ദർഭം. മറ്റൊരു രാജ്യത്തിലെത്തി വീണ്ടും ഒരു സൈനിക നടപടി തീരുമാനമെടുക്കുക എളുപ്പമുള്ള കാര്യമല്ല. മടിച്ചു നിൽക്കാനും സമയമില്ല. മാലിദ്വീപ് പ്രസിഡന്റിന്റെ സഹായ അഭ്യർത്ഥനയോട് ഇന്ത്യൻ പ്രധാനമന്ത്രി ചരിത്രപരമായ തീരുമാനമെടുത്തു. സഹായം അഭ്യർത്ഥിക്കുന്നവരെ സഹായിക്കുക എന്ന ഇന്ത്യൻ പാരമ്പര്യം മുൻനിർത്തിക്കൊണ്ടുള്ള തീരുമാനം. അയൽ രാജ്യം കലുഷിതമായാൽ അതിർത്തി കടന്ന് അശാന്തി ഇന്ത്യയിലേക്ക് പടരും. അത് തടയുക എന്നതും തീരുമാനത്തിന് പിന്നിലെ കാരണമായി. മണിക്കൂറുകൾക്കുള്ളിൽ ഇന്ത്യൻ പാരഷൂട്ട് ബ്രിഗേഡ് മാലിദ്വീപിലേക്ക് പറന്നിറങ്ങി. അട്ടിമറിക്കെത്തിയ തീവ്രസംഘം മണിക്കൂറുകൾക്കുള്ളിൽ ഇന്ത്യൻ സേനയ്ക്ക് മുന്നിൽ നിലം പരിശായി. സൈന്യം സുരക്ഷിത സ്ഥാനത്തേക്ക് പ്രസിഡന്റിനെ മാറ്റുകയും ചെയ്തു. ഇന്ത്യൻ സൈനിക നടപടി ഓപ്പറേഷൻ കാക്ടസ് എന്ന് അറിയപ്പെട്ടു. ഇന്ത്യൻ വിജയവും തീരുമാനമെടുത്തതിലെ വേഗതയും ലോകം കയ്യടിയോടെ സ്വീകരിച്ചു. 1988-ൽ നിന്നും 35 വർഷങ്ങൾ കടന്നുപോയിരിക്കുന്നു. കാലം 2024. നിലവിൽ ഇന്ത്യ മാലിദ്വീപ് ബന്ധം പഴയതുപോലെ അല്ല.
2023 നവംബർ മാസം മുഹമ്മദ് മുയിസ്യു മാലിദ്വീപ് പ്രസിഡന്റായി ചുമതലയേറ്റു. ഇന്ത്യ ഫസ്റ്റ് പോളിസി പിന്തുടരില്ലെന്ന കാര്യം പ്രവൃത്തികളിലൂടെ വ്യക്തമായിട്ടുണ്ട്. മുൻഗാമികളുടെ ഇന്ത്യ സമീപനമല്ല മുയിസുവിൻ്റേത്. പുതിയ രാഷ്ട്രീയ തലവന്മാർ ആ രാജ്യത്ത് ചുമതലയേറ്റാൽ ആദ്യം സന്ദർശിക്കുന്ന രാജ്യം ഇന്ത്യയായിരുന്നു. മുയിസു ആ പതിവും തിരുത്തി. ആദ്യം പോയത് തുർക്കിയിലേക്ക്. ചൈന സന്ദർശിക്കാൻ താൽപ്പര്യം കാട്ടിയപ്പോഴും ഇന്ത്യ സന്ദർശനത്തെപ്പറ്റി യാതൊന്നും പറഞ്ഞതുമില്ല. പിന്നീട് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വിവാദം കനത്തതിന് ശേഷം സമവായത്തിനെന്നോണം ഇന്ത്യ സന്ദർശനം ഉടനെ ഉണ്ടാവുമെന്നും വാർത്തകൾ വന്നു. പദവി ഏറ്റെടുത്തതിന് പിന്നാലെ ഇന്ത്യൻ സൈന്യത്തെ പിൻവലിക്കണമെന്ന ആവശ്യവും മുന്നോട്ട് വെച്ചു. ഇന്ത്യൻ മഹാസമുദ്ര രാഷ്ട്രത്തിലെ വിദൂര ദ്വീപുകൾക്ക് വൈദ്യസഹായം നൽകാൻ വേണ്ടിയുള്ളതാണ് സൈനിക സാന്നിധ്യം കൊണ്ട് ലക്ഷ്യമിടുന്നത് എന്നായിരുന്നു ഇന്ത്യയുടെ മറുപടി. നിലവിൽ 77 ഇന്ത്യൻ സൈനികർ മാലിയിലുണ്ട്. 2 ഹെലികോപ്റ്ററുകൾ, ഒരു എയർക്രാഫ്റ്റ് ഇന്ത്യ മാലിദ്വീപ് നാഷണൽ ഡിഫൻസ് ഫോഴ്സിന് നൽകിയതാണ്. അടിയന്തര ആരോഗ്യ ഒഴിപ്പിക്കലിനും ദുരന്ത നിവാരണ ഒഴിപ്പിക്കലിനുമാണ് ഈ സഹായം. 2019 ഇന്ത്യക്ക് നൽകിയ ഹൈഡ്രോഗ്രാഫിക് സർവേ എഗ്രിമെന്റ് പുതുക്കി നൽകേണ്ട എന്നാണ് മറ്റൊരു തീരുമാനം. മാലിദ്വീപിലെ ജലാശയങ്ങളിൽ സർവേ നടത്തുന്നതിൽ നിന്ന് ഇന്ത്യയെ മാറ്റി നിർത്തുക എന്നത് തന്നെയാണ് ലക്ഷ്യം. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ചൈനയ്ക്കുള്ള താൽപ്പര്യങ്ങൾ ഏറി വരുന്നു. നീക്കങ്ങളിൽ നിന്ന് കാര്യങ്ങൾ വ്യക്തവുമാണ്. മാലിദ്വീപിനെ മുൻനിർത്തി മേഖലയിൽ ഒരു സംയുക്ത സമുദ്ര നിരീക്ഷണ കേന്ദ്രവും ലക്ഷ്യമാണ്. മാലിദ്വീപ് സർക്കാരിന്റെ ചൈനീസ് ചായ്വ് കാര്യങ്ങളെ അനുകൂലമാക്കുന്നു. പ്രസിഡന്റിന്റെ ചൈന സന്ദർശനത്തിന് തൊട്ടു മുൻപുള്ള ദിവസം വീണ്ടും ഇന്ത്യയോടുള്ള അപ്രീതി മാലിദ്വീപ് ഭരണാധികാരികളിൽ നിന്ന് പതഞ്ഞു പൊന്തി. യുവജനകാര്യ വകുപ്പ് സഹമന്ത്രി മറിയം ഷുയിന സാമൂഹ്യ മാധ്യമം എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ മോശം പരാമർശത്തിലൂടെയാണ് അധിക്ഷേപിച്ചത്. അവിടം കൊണ്ടും അവസാനിച്ചില്ല. 2 സഹമന്ത്രിമാർ കൂടി ഇന്ത്യക്കാരെ വംശീയമായി അധിക്ഷേപിക്കുന്ന പരാമർശം നടത്തി. മാലിദ്വീപിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ടൂറിസം പ്രൊമോഷൻ എന്നായിരുന്നു അവരുടെ വിമർശനം. മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശന വീഡിയോയും ഫോട്ടോയും വലിയ തോതിൽ പ്രചരിക്കപ്പെട്ടിരുന്നു. പലരും മാലിദ്വീപിനെ ബദലായി ലക്ഷദ്വീപിനെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയർത്തിക്കാട്ടുകയുണ്ടായി. ഇതാണ് പ്രകോപനത്തിന് കാരണം. ടൂറിസം പ്രധാന വരുമാന മാർഗമാക്കിയ രാജ്യത്തിന്റെ മന്ത്രിമാരുടേതായിരുന്നു അപക്വമായ പ്രതികരണം. ടൂറിസത്തിന്റെ തലങ്ങൾക്കപ്പുറത്തേക്ക് ഇരു രാജ്യങ്ങൾക്കിടയിൽ വലിയ അസ്വാരസ്യങ്ങൾ സൃഷ്ടിക്കാനും ഈ പ്രതികരണങ്ങൾ കാരണമായി. കളമറിഞ്ഞ് കളിക്കാനാണ് ചൈനയുടെ നീക്കം. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ള ഗ്ലോബൽ ടൈംസ് പത്രം വിഷയത്തെ പരാമർശിച്ച് നടത്തിയ പ്രതികരണം ആ രാജ്യത്തിന്റെ താൽപ്പര്യത്തെ വ്യക്തമാക്കുന്നു. മാലിദ്വീപ് തലവൻ ഇന്ത്യയെ സാധാരണ മൈൻഡ് സെറ്റിലാണ് കാണുന്നതെന്നായിരുന്നു വിശകലനം. ആ രാജ്യം ഇന്ത്യക്ക് നേരത്തെ നൽകി വന്നിരുന്ന പ്രാധാന്യം പുതിയ പ്രസിഡന്റ് നൽകുന്നില്ല എന്ന കാര്യമാണ് വ്യക്തമാക്കുന്നത്. നേപ്പാൾ, ശ്രീലങ്ക, ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യങ്ങളെ എല്ലാം തങ്ങൾക്ക് പിന്നിൽ അണിനിരത്താൻ ചൈന കാട്ടിയ വിരുത് നമ്മൾ കണ്ടതാണ്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഇന്ത്യൻ സൈന്യത്തിനുള്ള കരുത്ത് തിരിച്ചറിയുന്നവരാണ് ചൈന. മേഖലയിൽ മാലിദ്വീപിനെ മുൻനിർത്തി കരുക്കൾ നീക്കാൻ ലഭിക്കുന്ന അവസരങ്ങളെ അവർ ഉപയോഗിക്കുക തന്നെ ചെയ്യും. അതേസമയം ടൂറിസം മേഖലയിൽ ഇന്ത്യയെ അവഗണിക്കാൻ മാലിക്ക് കഴിയില്ല എന്ന കാര്യം കണക്കുകളിൽ നിന്ന് മനസ്സിലാക്കാനാവും.
തെക്കൻ ഏഷ്യയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാണ് മാലിദ്വീപ്. ഇന്ത്യക്കാരായ ടൂറിസ്റ്റുകളാണ് ആ രാജ്യത്തിൻ്റെ വരുമാന വിഹിതത്തിൽ നിർണായക ശക്തി. കഴിഞ്ഞ വർഷം നവംബറിൽ മാത്രം ഇന്ത്യയിൽ നിന്ന് അവിടേക്ക് എത്തിയത് 1,61,751 പേർ. അതായത് മൊത്തം സഞ്ചാരികളുടെ 20%. പോയ വർഷത്തെ കണക്കുകൾ പ്രകാരം മൊത്തം സഞ്ചാരികളിൽ 10% മീതെ വരും ഇന്ത്യക്കാർ. ഇന്ത്യയിൽ നിന്നുള്ള സഞ്ചാരികളുടെ എണ്ണത്തിൽ പ്രതിവർഷ വർധനവും കാണാനാവും. മാലിദ്വീപ് ടൂറിസം മിനിസ്ട്രിയുടെ 2018 മുതലുള്ള കണക്കുകളിൽ ഇക്കാര്യം വ്യക്തമാകുന്നു. കോവിഡിൻ്റെ തിരിച്ചടിക്കാലത്ത് ഇന്ത്യയിൽ നിന്നായിരുന്നു കൂടുതൽ സഞ്ചാരികളെത്തിയത്. മാലിദ്വീപിൻ്റെ ടൂറിസം വരുമാനത്തിൽ നിർണായക ശക്തിയായ വംശീയ പരാമർശത്തെ തുടർന്ന് അവിടേക്കുള്ള യാത്ര ബഹിഷ്കരിക്കുകയാണ് ഇപ്പോൾ. ആ രാജ്യത്തിൻ്റെ സാമ്പത്തിക രംഗത്തിന് കാര്യമായ തിരിച്ചടി ഉണ്ടാകാൻ സാധ്യതയുള്ള നീക്കം തന്നെയാണിത്. സ്ഥിരമാർന്ന ടൂറിസ്റ്റ് ഒഴുക്ക് വാഗ്ദാനം ചെയ്യുന്ന ഒരു രാജ്യമാണ് india എന്ന കാര്യത്തെ പരിഗണിക്കുമ്പോൾ മന്ത്രിമാർ നടത്തിയ വംശീയ പരാമർശം വലിയ മണ്ടത്തരമായി പോയി എന്ന് പറയേണ്ടി വരും. അത് അവർ തിരിച്ചറിയുന്നത് കൊണ്ടാവാം 3 മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്തതും. മാലദ്വീപിലെ india അനുകൂല രാഷ്ട്രീയ കക്ഷികളും ടൂർ ഓപ്പറേറ്റർമാരുമെല്ലാം വിവാദങ്ങൾ അനാവശ്യമാണെന്ന വിമർശനം ഉന്നയിച്ചിട്ടുമുണ്ട്. india വിരുദ്ധത രാഷ്ട്രീയ ആയുധമാക്കുന്നതാണ് വിവാദങ്ങൾക്ക് പിന്നിലെന്ന വിമർശനവും ഉയർന്നു വരുന്നുണ്ട്. നിരവധി മേഖലകളിലും പരസ്പര സഹകരണം ഇരു രാജ്യങ്ങൾക്കിടയിലും നിലനിന്നിരുന്നു. 1988 അട്ടിമറി ശ്രമത്തെ തകർത്ത ഓപ്പറേഷൻ കാക്ടസിന് ശേഷമുള്ളതായിരുന്നു പ്രതിരോധ സുരക്ഷാ മേഖലകളിലെ ബന്ധം. 2016 ഡിഫൻസ് മേഖലയിലൊരു സമഗ്ര കർമ്മ പദ്ധതിയും ഒപ്പുവയ്ക്കപ്പെട്ടു. മാലദ്വീപ് സേനയുടെ പരിശീലനം, പ്രതിരോധ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക, പ്രതിരോധ ഉപകരണങ്ങൾ കൈമാറുക എന്നീ കാര്യങ്ങളിലും ഇന്ത്യക്ക് പ്രധാന റോളുണ്ട്. പുതിയ സർക്കാർ വന്നതോടെ ഇതിനെല്ലാം വലിയ മാറ്റമുണ്ടാകും എന്ന തരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. ഇതെല്ലാം india വെറുതെ ഒന്നുമല്ല ചെയ്യുന്നതെന്ന വാദവും നിലനിൽക്കുന്നു. തീർച്ചയായും നയതന്ത്ര ലക്ഷ്യങ്ങൾ ഉണ്ട്. എങ്കിൽ പോലും ആ രാജ്യത്തിൻ്റെ പരിമിതികളിൽ എക്കാലത്തും നല്ലൊരു സുഹൃത്തായിരുന്നു india. 2002 നവംബറിൽ നൽകിയത് $100 മില്യൺ അധിക ധനസഹായമാണ്. ദുഷ്കരമായ സാമ്പത്തിക അവസ്ഥയിൽ വീണ്ടെടുപ്പിനൊരു അവസരമായാണ് സഹായം പ്രഖ്യാപിക്കപ്പെട്ടത്. യാതൊരു ഉപാധികളും ഇല്ലാതെ ഉള്ളതായിരുന്നു സഹായം. കോവിഡ്-19 മഹാമാരി കാലത്ത് വാക്സിൻ നൽകാൻ കാട്ടിയ ശ്രദ്ധയും എടുത്തു പറയണം. അഞ്ചാം പനി ദ്വീപിന് ഭീഷണിയാകുമെന്ന സാഹചര്യത്തിൽ 30,000 ഡോസ് വാക്സിനുമായാണ് ഇന്ത്യൻ വിമാനങ്ങൾ ദ്വീപിലേക്ക് ചെന്നിറങ്ങിയത്. വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിലും ഇരു രാജ്യങ്ങളും പാരസ്പര്യം നിലനിൽക്കുന്നു. ദ്വീപിലെ നിരവധി വിദ്യാർത്ഥികൾ ഉന്നത വിദ്യാഭ്യാസത്തിനായി ഇവിടേക്ക് എത്തുന്നു. ഇന്ത്യൻ അധ്യാപകരുടെ വലിയൊരു നിര തന്നെ മാലിദ്വീപിലും കാണാനാവും. വിദഗ്ധ ആരോഗ്യ പരിരക്ഷകൾക്കായി മാലിദ്വീപുകാർ കേരളം ഉൾപ്പെടെ ഇന്ത്യൻ സംസ്ഥാനങ്ങളെ ആശ്രയിച്ചു വരുന്നു. മാലിദ്വീപിനൊരു ബദൽ ടൂറിസം സാധ്യതയെപ്പറ്റിയുള്ള ആശങ്കകളിൽ നിന്ന് ആരംഭിച്ച വിദ്വേഷം നിരവധി കാര്യങ്ങൾ കൂടിച്ചേർന്നതോടെ നയതന്ത്ര തലങ്ങളിലേക്ക് വരെ എത്തിച്ചേർന്നിരിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്കിടയിലെ കിടമത്സരങ്ങൾ ഇന്ത്യ വിരുദ്ധതയ്ക്ക് പലപ്പോഴും ഉപയോഗിക്കപ്പെടുന്നുമുണ്ട്. ഇന്ത്യൻ സൈന്യം പുറത്തു പോകണമെന്ന ആവശ്യം ഒരു വിഭാഗം ജനങ്ങൾക്കിടയിൽ വളർത്തിയെടുത്തതിന് പിന്നിൽ രാഷ്ട്രീയ ലാഭവും ഒരു കാരണമായിരുന്നു. അയൽ രാജ്യങ്ങൾക്ക് നൽകി വരുന്ന നെയ്ബർഹുഡ് ഫസ്റ്റ് പോളിസിയിൽ മാലിദ്വീപിന് ഇനി അത്തരം പരിഗണനകളെ ഇന്ത്യ നൽകുമോ എന്നതും കണ്ടറിയണം. മാലിദ്വീപ് മന്ത്രിമാരുടെ അപക്വമായ പ്രസ്താവനകൾ പരോക്ഷമായി ലക്ഷദ്വീപ് ടൂറിസത്തിന്റെ വളർച്ചയ്ക്ക് കാരണമാകുമോ എന്ന ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. കാരണം മാലദ്വീപിനെ ബഹിഷ്കരിക്കൂ, ലക്ഷദ്വീപിലേക്ക് പോകൂ എന്ന ക്യാമ്പയിൻ ശക്തമായി നടക്കുകയാണ്.